നമസ്കാരം നിന്റെ മുട്ടിട്ട് നിന്റെ കൊടുത്ത പണിന്റിയാ ഏതാണ്ട് അപ്പിട്ട പോലെയാ ചെയ്ത നീ വെറുതെ തിങ്ക് ചെയ്യണ്ട നീ ഏത് കാറിന് ഇട്ടാലും ഞാൻ അടിക്കോ അടിക്കല്ലേ ഞാൻ ഫുൾ ഞാൻ പറഞ്ഞില്ലേ ഫുള്ളാണേ ഫുള്ള കുഞ്ഞൻ ഫുള്ള പറയട്ടെ തന്നെ ഒന്ന് ഇരുത്തി ആദ്യം വാ കുഞ്ഞച്ചന്റെ ഇടല്ലേ താൻ പണിഞ്ഞു ഞാനോ ഞാൻ െഫ് താനൊന്നിരുത്തി പൊട്ടം കളിക്കല്ലേ മേലാപ്പിലിരിക്കുന്ന സകല പുല്ലന്മാരും വായിക്കിടക്കുന്ന തെറിമുഴിനും കേട്ടിട്ടാ ഇങ്ങോട്ട് വരുന്നത് താൻ ഒരുത്തം കാരണം ഡി കെ താൻ ആ കൊച്ചിനെ കൊണ്ട് താത്തി ഏത് കൊച്ചി ആനിയുടെ കാര്യമാണ് ചോദിക്കുന്നതും തനിക്ക് മനസ്സിലാകാൻ മലഞ്ഞിട്ടല്ല തന്റെ വണ്ടി ഹൈറേഞ്ച് റോഡിൽ കിഴക്കൻമല കയറി ഇറങ്ങിയത് വെറുതെ അല്ലെന്നും എനിക്കറിയാം താൻ എവിടെ വേണേലും കൊണ്ട പാത്തു വെച്ചോ പക്ഷേ വിത്ത് അവേഴ്സ് ഞാൻ അതിനെ പൊക്കിയിരിക്കും ചതിയ താൻ കാണിച്ചത് വിശ്വസ്തനായ കൂട്ടുകാരൻ അങ്ങനെ കണ്ടതിന്റെ പേരില്ല തല പോയാലും വെളിയിൽ മിണ്ടാൻ പാടില്ലാത്ത ഒരു ഡിപ്പാർട്ട്മെന്റ് രഹസ്യം തന്നോട് മാത്രമായിട്ട് പറഞ്ഞത് സുപ്പീരിയേഴ്സിന് മുമ്പ് ഞാൻ മാറിയെങ്കിലും ആ കൈക്ക് വരും അതിന്റെ ചെയ്യും പറിക്കും പറിക്കും പഴം തന്റെ ഡിപ്പാർട്ട്മെന്റ് ഞാൻ ട്രഷറി ഒരു ഒരു ക്രിമിനലിനെ കൊലപാതക പ്രൈം ുംഷറിൽ എന്ന് താൻ പറയും എന്നിട്ട് അതിനുള്ള തെളിവുകളും സത്യം അതല്ലെന്നുള്ള പൂർണ്ണ ബോധ്യത്തോടു കൂടി ഒരു പാവത്തിന് ഫ്രെയിം ചെയ്യുകയും ചെയ്യും ചെയ്ത് ശീലമുള്ളവരാ താനും തന്റെ വർഗവും ഇത് ഡേവിഡ് സത്യം അറിഞ്ഞുപോയി ഇനി കേരള പോലീസ് എന്ന ഗോലിയാത്തിനോട് ഈ ദാവിതായി യുദ്ധം ചെയ്യാൻ പോകുന്നേ കവണെ കല്ലു ബെന്നി പോളിന്റെ മുറിയിൽ നിന്ന് കണ്ടെടുത്ത കത്തി അതായത് ആന എവിടെ കൊണ്ടുവന്നു എന്ന് പറയുന്ന കത്തി അതിൽ ബെന്നി പോളിന്റെ രക്തക്കര കണ്ടെന്ന് എഫ്ഐആർ എഴുതി ചേർത്ത ആ തന്തയിലറ മോൻറെയും അവനെ കൊണ്ട് ആ മറ്റേ പണി ജയിച്ചോട്ടെ ചെന്ന് പറഞ്ഞു നിയമത്തിന്റെ കണ്ണാടിച്ചിലൂടെ സത്യം പുറത്തു വരുന്നതുവരെ അവൾ ഈ ഡേവിഡ് ജോണിന്റെ പ്രൊട്ടക്ഷനിലായിരിക്കും ആ സംരക്ഷണ വലയം ഭേദിച്ചവളെ കൊണ്ടുപോവാൻ എന്റെ പൊന്ന് രാജവോപാലാ തോണ്ടേ ഇയാൾ ഇച്ചിര കൂടെ എന്നാ പറഞ്ഞേ അദ്ദേഹം ഇയാളുടെ അപ്പന്റെ പേരല്ല ഋതിക് റോഷൻ കൃഷ്ണൻ കർത്ത ആ പുള്ളിക്കാരനും വയറ്റിന് ശരിക്ക് പോകുന്നില്ല ഞാനൊരു ഒറ്റമൂലി പറഞ്ഞു കൊടുക്കുമായിരുന്നു മോനെ സേവ്യർ ഞാൻ നോക്കാം സാറേ ോട്ടിലെ അച്ഛൻ്റെ അവിടെ നാടൻ കളിക്കാൻ വേണ്ടി പോലീസ് ഗ്രൂപ്പിലെ കലാകാരന്മാരെ കൂട്ടി പോയവരെ ഞാൻ അറിഞ്ഞായിരുന്നു ആരണകണ്ണി പൊടി കൊലപാതക കേസിലെ പ്രതി ഒളിച്ചിരിക്കുന്ന സ്ഥലം കൂട്ടുകാരന് ചോർത്തി കൊടുത്തിട്ട് അവൻ പണി നടത്തി നടത്തിറപ്പായ ശേഷം അവിടെ ഒന്ന് പോയി പ്രതി രക്ഷപ്പെട്ടു റിപ്പോർട്ട് ചെയ്താലേ അത് വിശ്വസിക്കാൻ ചില കൂടിയ സാറന്മാരും സംസ്ഥാനം ഭരിക്കുന്ന പോലീസ് മന്ത്രി കാണും പക്ഷെ പാലയിലെ തന്തയ്ക്ക് പബ്ലിക് പറഞ്ഞിട്ട് തനിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഓഫീസിലേക്ക് വാ ഞാൻ ഒരു ഓഫീസിലോട്ട് ഇല്ലവാ ഇയാളും അവനും കൂടെ നടത്തിയ ഇടപാട് ഞാൻ അറിഞ്ഞു പറയാനാണ് ഇവിടെ കാത്തു നിന്ന് അവനെ കാണാനാ ഞാൻ പോകുന്നത് അവനെയും കാണും ആ പെങ്കുച്ചിനേം കാണും എന്റെ അനിയനെ കൊന്ന അപരാധി ആദ്യം ഞാനൊന്ന് ശിക്ഷിക്കട്ടെ എന്നിട്ട് ഉയിര് ബാക്കി ഉണ്ടെങ്കിൽ തനിക്കൊണ്ട് തരാം ഇന്നെന്നാ ഡേവിഡ് സാറ് നേരിട്ട് കുര്യച്ചൻ വന്നായിരുന്നല്ലോ വീൺമേടിയില് കുര്യച്ചന്റെ മേടിലിന്റെ കുടം കൂടി കൂടി അവൻ എന്റെ മേടിക്കുമെന്ന് വാശിയില്ല ഒരുത്തനെ കൊന്നേറ്റ് ജയിലിൽ പോകുന്നതൊക്കെ നല്ലത് പക്ഷെ അത് ഇവനെ പോലെ ഒരു പാഷാണത്തെ ക്രീമെ കൊന്നിട്ട് വേണ്ടാന്ന് ഉണ്ണി എന്ന പേര് പേര്സാന്റെ മകൻ സേവിച്ചന്റെ ഫ്രണ്ടാണ് ചേട്ടാരി ഒന്ന് പറഞ്ഞേ സേവിച്ചൻ പുറത്ത് വണ്ടിയിലിരിപ്പുണ്ട് എംസിളി സാറിന്റെ ഇനിയും മരിച്ചിട്ടില്ലാത്ത മോൻ ഓ ആ വഴക്കാളി ചെറുക്കൻ അവനടിയോ കോടിയുണ്ടോ ഇല്ലല്ലോ അടിച്ചു കിരുങ്ങിയിട്ടാണെങ്കിലും അവൻ രണ്ടു കാലം നിൽക്കുന്നതും നടക്കുന്നതും കണ്ടതായിരുന്നല്ലോ നീ അവനോട് ഇന്ന് പറയിച്ചോണ്ട് നിൽക്കുവാൻ ഇങ്ങോട്ട് വരാ ഇങ്ങനെയാണ് പറയണെങ്കിൽ എടുത്തോണ്ട് പറഞ്ഞായിരുന്നു പറഞ്ഞു അങ്ങനെ ഉണ്ണിമൂരി കാലത്തെ നന്നായിട്ട് പോയായിരുന്നോ അല്ല നിയമിക്കുന്ന സ്ഥലവാ ഇവിടെയൊക്കെ വൃത്തികേടാക്കിയ നാട്ടുകാർ തണ്ടയ്ക്കും തള്ളിക്ക് വിളിക്കും അതുകൊണ്ട തോളെ കൈയും വെച്ചു നീ ഇച്ചിരിയുടെ മൂക്കട വല്ലൂടെ ഉണ്ണുണ്ണി മതിയാവും കിഴക്കമ്മലെ കഞ്ചാവ് കൃഷിക്ക് കാവൽ നിൽക്കാനും നീ തെറ്റപൊക്കാൻ ഇറങ്ങുമ്പോ ചൂട്ടും പിടിച്ച് മുമ്പ് നടക്കാനും തമ്പന്തേനിറക്കാൻ ഇറങ്ങുമ്പോ കാണുന്ന പാവം തവഴമാരെ പൂച്ചാണ്ടി കാടിച്ച് പേടിപ്പിക്കാനും ഒക്കെ പക്ഷെ ഇത് കോട്ടയമാണ് ഇവിടെ കളിക്കാൻ കളിക്കാനിറങ്ങുമ്പോ ഇറക്കും <laughs> മൂത്തേമിച്ചോ <laughs> <laughs>